Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
ദേശീയ ശാസ്ത്ര ദിനത്തിൽ വിദ്യാർത്ഥികൾക്കായി സയൻസ് ലിറ്റിൽ ജീനിയസ് ക്വിസ് മത്സരം സംഘടിപ്പിച്ച കീഴാറ്റൂർ മുള്ള്യാകുർശ്ശി P T M A U P school. ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി മുപ്പത് വിദ്യാർത്ഥികൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു.
എ എം എൽ പി school Pulikkaparamba ഒന്നാം സ്ഥാനവും G M L P school Pallikkuth രണ്ടാം സ്ഥാനവും D M L P school Pattikkad west മൂന്നാം സ്ഥാനവും നേടി. G M L P school Nenmini, model L P school Santhapuram, A M L P school Mulliyakurissi, A M L P school Valambur, A L P school Eranthode, A M L P school Poonthavanam എന്നീ വിദ്യാലയങ്ങൾ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചു. സിറിയോസ് എജ്യു ഡയറക്ടർ സുഹൈർ അലി, ജലീൽ കരുവാരകുണ്ട് എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി. സമ്മാനദാന ചടങ്ങിൽ പ്രധാനാധ്യാപകൻ അസ്ലം ചെറുവാടി, ഉമ്മർ, റസാക്ക്, ജമാൽ ആന്തൂരത്തൊടി, സി കെ ജമാൽ, മുജീബ്, ഹംസ, വഹീദ, നൌഫിന എന്നിവർ പങ്കെടുത്തു. News bureau, Keezhattoor.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near S B I, Karuvarakundu Road, Melattur.